Hi all, this is Sanoob here. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഒന്നെങ്കിൽ ഒക്ടോബർ പത്ത് അല്ലെങ്കിൽ മെയ് മാസം ഒരാഴ്ച മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചും സൈക്കാട്രിക് ഇൽനെസ്സസിനെ കുറിച്ചും ഒരുപാട് ഡിസ്കഷൻസ് വരുന്ന ടൈമാണ്. ടി വിയിലും റേഡിയോയിലൊക്കെ എവിടെ വെച്ച് നോക്കിയാലും ഡോക്ടേഴ്സും അതേപോലെ തന്നെ സോഷ്യൽ വർക്കേഴ്സൊക്കെ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ ഈ രണ്ട് സമയം, പ്രത്യേകിച്ച് ഈ സമയമൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിനെക്കുറിച്ച് ആരും പറയില്ല. എന്തുകൊണ്ടാണ് mental health അല്ലെങ്കിൽ സൈക്കാട്രിക് ഇൽനെസ്സസിനെ കുറിച്ച് ആരും ഡിസ്കസ് ചെയ്യാത്ത? പല ആളുകളുടെയും ഒരു തോട്ടുണ്ട്, ഈ psychiatric illnesses ഉള്ള ആളുകളൊക്കെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആൾ ആളുകളാണ്, ഇവരായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആപത്താണ് എന്നുള്ളൊരു കാര്യം. പക്ഷേ ഫാക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ നോർമലായിട്ട് നടക്കുന്ന ആളുകളാണ് സൊസൈറ്റിക്ക് ഈ mental health illness ഉള്ള ആളുകളെയും കാട്ടി ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യം. ഒരാൾക്ക് ഒരു psychiatric illness ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും സൊസൈറ്റി ആ ആളെ മാറ്റി നിർത്തും. ഇതെന്തോ ഒരു സംഭവമായിട്ടുള്ളൊരു അസുഖമാണ്, ഇത് പുറത്തൊന്നും ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു അസുഖമാണെന്നാണ് എല്ലാവരുടെയും ഒരു വിചാരം. പ്രിവിലേജ്ഡ് ആയിട്ടുള്ള അസുഖങ്ങളുണ്ട്, പ്രത്യേകിച്ച് മരണങ്ങൾ സംഭവിക്കാൻ ചാൻസ് ഉള്ള അസുഖങ്ങൾ, ക്യാൻസർ, അതേപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക്, അങ്ങനത്തെ അസുഖങ്ങൾ നമ്മുടെ റിലേറ്റീവ്സിന് ആരെങ്കിലും ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് ഫാമിലിയിലൊക്കെ വലിയൊരു ഡിസ്കഷൻസ് ആയിരിക്കും. അവരുടെ വീട്ടിലേക്ക് ചെല്ലും, അതേപോലെ തന്നെ ഇങ്ങനെ ഇന്ന ആൾക്ക് ക്യാൻസറാണ്, ഒരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ളൊരു അസുഖമാണ്. പക്ഷേ ഒരാൾക്കൊരു psychiatric illness ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാരും ഡിസ്കസ് ചെയ്യില്ല. അതെന്തോ ഒരു മോശമായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ അത് പുറത്തു പറയാൻ പറ്റാത്ത കാര്യമാണെന്നുള്ളൊരു തോട്ടുണ്ട്. ഇത് ഇതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മളെ റേസ് ചെയ്തിരിക്കുന്ന രീതിയാണ്. ചെറുപ്പം മുതലേ നമ്മളെ എന്താണ് ആളുകൾ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്, അതേപോലെ തന്നെ സിനിമകളിൽ നമ്മളെങ്ങനെയാണ് കണ്ടിരിക്കുന്നത്, ആ ഒരു റീസൺ കാരണമാണ് നമ്മളിങ്ങനെ വലുതാകുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇതെന്തോ ഒരു മാറ്റി നിർത്തേണ്ട ഒരു സംഭവമാണെന്നുള്ളൊരു തോട്ട് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ വരാം. അത് വലുതാകുമ്പോൾ അത് നിൽക്കുകയും ചെയ്യും. സിനിമകളിലൊക്കെ നമ്മൾ തമാശയ്ക്ക് അയാൾക്ക് വട്ടാണ്, അല്ലെങ്കിൽ അയാൾക്ക് തലയ്ക്ക് അസുഖമാണ് എന്നൊക്കെ പറയുന്നത് ആ ഒരു റീസൺ കാരണമാണ് അത് നമ്മൾ വലുതാവുമ്പോഴും നമ്മുടെ മനസ്സിലെപ്പോഴും അങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ ഏതൊരാൾക്കും എന്ത് പ്രിവിലേജ് അസുഖങ്ങൾ, ക്യാൻസറും ഹാർട്ട് അറ്റാക്കൊക്കെ വരുന്ന പോലെ വരാൻ സാധ്യതയുള്ളൊരു അസുഖമാണ് mental health. നമ്മുടെ ബ്രെയിനിൽ സംഭവിക്കുന്ന എന്തെങ്കിലും ചേഞ്ചസ് കാരണം ഉണ്ടാവുന്ന psychiatric illness. ടെക്നിക്കലി പറയുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ ന്യൂറോൺസ് ട്രാൻസ്മിറ്റ് ചെയ്യണതിൽ ആ ഹോർമോൺസിലൊക്കെ ചെറിയ വേരിയേഷൻസും കാര്യങ്ങളും വരുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ് ഈ psychiatric illness. പല ടൈപ്പ് psychiatric illnesses ഉണ്ട്. വളരെ കോമൺ ആയിട്ട് ഒരുപാട് ആളുകൾ സ്യൂസൈഡ് ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു കാരണമായിട്ടുള്ള ഡിപ്രഷൻസ്. ഏറ്റവും കൂടുതൽ ഡിപ്രഷൻസ് ഇപ്പോൾ ഇന്ത്യയിൽ കോവിഡിന് ശേഷം വളരെയധികം ആളുകൾക്ക് depression ഉണ്ടെന്നാണ് സ്റ്റഡീസ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ആങ്സൈറ്റി ഡിസോർഡേഴ്സ്, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണതിൻ്റെ മുന്നേ പേടി, പരീക്ഷ എഴുതാൻ പോകുമ്പോൾ പേടി, അല്ലെങ്കിൽ അതെന്താവും, അതേപോലെ തന്നെ കല്യാണം കഴിക്കാൻ പോകുമ്പോൾ പേടി, അതെന്താവും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ആങ്സൈറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിപ്രഷൻസ് വളരെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് വളരെ വിഷമം തോന്നുകയും അതേപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ സ്യൂസൈഡൽ ടെൻഡൻസീസൊക്കെ വരുന്ന അസുഖങ്ങളാണ് ഈ depression. പിന്നെ കുറച്ചും കൂടി സിവിയർ ആയിട്ടുള്ള Schizophrenia യും അതേപോലെ തന്നെ ബൈപ്പോളാർ ഡിസോർഡേഴ്സൊക്കെ ഉണ്ടാവും. Schizophrenia യൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളാരോ അറ്റാക്ക് ചെയ്യാൻ പോവുകയാണ്, എല്ലാവരും നമ്മുടെ ശത്രുക്കളാണ്, അങ്ങനത്തെ വിചാരങ്ങളും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഈ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രോപ്പർ മെഡിക്കേഷൻസും അതേപോലെ തന്നെ ഡോക്ടർ കൺസൾട്ടേഷൻസൊക്കെ കാരണം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ പല ആളുകൾക്കും അറിയില്ല. ഇപ്പോൾ ആളുകളൊക്കെ എഡ്യൂക്കേറ്റഡ് ആണ്. പണ്ടൊക്കെ ഇങ്ങനത്തെ psychiatric illnesses വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ കൊണ്ടുപോകുന്നത് നമ്മുടെ റിലീജിയസ് പ്ലേസസിലായിരിക്കും. നമ്മൾ ബാധ കയറി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കയറി എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ ആളുകൾക്ക് കുറച്ചും കൂടി ബോധമുണ്ട്, ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ കൊണ്ട് കണ്ട് അതേപോലെ തന്നെ കൗൺസിലിംഗ് എടുത്ത് മെഡിക്കേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇത് കൺട്രോൾ ചെയ്ത് പോകും. അപ്പോൾ നമ്മളെല്ലാവരും അറിയേണ്ട കാര്യമാണ് psychiatric illness അല്ലെങ്കിൽ mental health എന്ന് പറയുന്നത് ഡെയിലി ഡിസ്കഷൻ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ പല ആളുകളുടെയും വിചാരം ഇത് കുറച്ച് കഴിഞ്ഞാൽ തരണം ചെയ്ത് പോകാൻ പറ്റും, അങ്ങനെ കുറേ ഉപദേശങ്ങളിലൂടെ ഈ psychiatric illnesses ഉള്ള ആളുകളെ മാറ്റാമെന്നാണ്. പക്ഷെ അങ്ങനെ അല്ല. ഒരു psychiatric illness വന്ന ആളുകൾക്കാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അല്ലാതെ നമ്മൾ അവരെ ഉപദേശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് കൊടുത്തുകൊണ്ടോ മാറുന്നില്ല. ചില കേസസിലൊക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് തന്നെ ആവശ്യം വരും. അപ്പോൾ ഈ കുറേ ആളുകൾ ചോദിക്കുന്ന കാര്യമാണ് ഇങ്ങനത്തെ depression ഓ അതേപോലെ തന്നെ psychiatric illnesses ഒക്കെ ഉള്ള ആളുകൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടോ എന്നുള്ളൊരു കാര്യം. പണ്ട് സൈക്കാട്രിക് അല്ലെങ്കിൽ mental health പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിന് ശേഷമാണ് എല്ലാ മെൻ്റൽ ഹെൽത്തും അതേപോലെ തന്നെ psychiatric illnesses ഒക്കെ ഹെൽത്ത് ഇൻഷുറൻസസിൽ കവർ ചെയ്യണം എന്നുള്ളൊരു കാര്യം I R D A കൊണ്ടുവന്നത്. പക്ഷേ ഈ ഒരു റൂള് കൊണ്ടുവന്നപ്പോൾ നേരത്തെ ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളവർക്കൊക്കെ psychiatric illnesses ഒക്കെ ഉള്ളവർക്ക് അവർക്ക് യാതൊരു പ്രശ്നവുമില്ല, അവർക്ക് ഇത് കിട്ടും. പക്ഷേ പുതിയതായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പോകുന്ന ആളുകൾക്ക് മിക്ക കമ്പനീസും റിജക്റ്റ് ചെയ്യും. എന്നാലും നമ്മൾ വളരെ ഡോക്ടേഴ്സിൻ്റെ ഓരോ ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഹെൽത്ത് ഇൻഷുറൻസസ് എടുക്കാൻ പറ്റും. അത് അതിന് യാതൊരു പ്രശ്നവുമില്ല. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ mental health അല്ലെങ്കിൽ psychiatric illnesses ട്രിഗർ ചെയ്യണ ഏജ് എന്ന് പറഞ്ഞാൽ മിക്ക ആളുകൾക്കും ഒരു പതിനാറ് പതിനെട്ട് വയസ്സാകുമ്പോഴത്തേക്കാണ് ഈ മെൻ്റൽ ഹെൽത്തിൻ്റെ ഒരു psychiatric ഇൽനെസ്സസിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ ഈ ഏജ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസസ് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നേരത്തെ ഫാമിലിയിൽ നമ്മൾ ചൈൽഡായിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും യങ് ആയിട്ടുള്ള സമയത്ത് നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ എന്ത് അസുഖങ്ങൾ വന്നാലും കിട്ടും. പക്ഷെ പല ആളുകളും എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാലാണ് ഹെൽത്ത് ഇൻഷുറൻസസ് എടുക്കാൻ നോക്കുക. അപ്പോൾ അതാണ് സൈക്കാട്രിക് അല്ലെങ്കിൽ mental health. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് ഹെൽത്ത് ഇൻഷുറൻസസിൽ കവർ ചെയ്യോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിന് ശേഷം എല്ലാ മെൻ്റൽ ഹെൽത്തും അതേപോലെ തന്നെ psychiatric ഇൽനെസ്സസും കവേർഡാണ്. അപ്പോൾ ഇതൊരു ഡിസ്കഷൻ എല്ലാവരുമായിട്ട് പറഞ്ഞു കൊടുക്കണം, അവയർനെസ്സസ് കൊടുക്കണം. പല ആളുകളും എവിടെയും ഡിസ്കസ് ചെയ്യാത്ത കാര്യമാണ്, മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ, അസുഖങ്ങളാണ്, അതാദ്യം മനസ്സിലാക്കുക.
ഇപ്പോൾ സൊസൈറ്റിയിലുള്ള പോലെ ഇത് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെ എല്ലായിടത്തും ഉള്ളൊരു പ്രശ്നമാണ്. ഇതൊരു ഒരു സോഷ്യൽ പ്രോബ്ലമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്, ഒരു ടാബു അല്ലെങ്കിൽ പുറത്ത് ഡിസ്കസ് ചെയ്യാൻ പറ്റാത്ത കാര്യമായിട്ടാണ് ഇത് കൺസിഡർ ചെയ്യുന്നത്. ആ ഒരു സംഭവം അറ്റ്ലീസ്റ്റ് ഒരു അടുത്ത ജനറേഷനിലെങ്കിലും മാറ്റിക്കൊണ്ടുവരാനായിട്ട് എല്ലാവരും പരിശ്രമിക്കണം. അത്രയേ ഉള്ളൂ. Thanks a lot for watching. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ feel free to ask. Health ഇൻഷുറൻസിനെ കുറിച്ച് എന്തെങ്കിലും കൺസൾട്ടേഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ WhatsApp ചെയ്യുക. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.